മഞ്ഞുമൂടിയ മലനിരകളാൽ സ്വർഗീയ ഒരു അനുഭൂതിയാണ് dhoni മലനിരകളും കാടിനുള്ളിലെ വെള്ളച്ചാട്ടവും. നാല് കിലോമീറ്റർ ദൂരം നടന്നോ ട്രെക്കിംഗ് വാഹനങ്ങളുടെ സഹായത്തോടെയോ സഞ്ചാരികൾക്ക് dhoni വെള്ളച്ചാട്ടം കാണാൻ കഴിയും. കാട്ടിലൂടെയുള്ള ഒരു യാത്ര വേറെ ഒരു വൈബ് തന്നെയാണ്. പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകളാണ് ഇവിടം. ഇവിടെ പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ് കവറക്കുന്ന് ബംഗ്ലാവ്. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തീകരിച്ചിട്ടുള്ളതാണ് കവറക്കുന്ന് ബംഗ്ലാവ്. ഇപ്പോൾ dhoni കവറക്കുന്ന് ബംഗ്ലാവ് സന്ദർശകർക്കായി തുറന്നുകൊടുത്തിരിക്കുകയാണ്. വനം വകുപ്പിന്റെ ഈസ്റ്റേൺ സർക്കിളിനു കീഴിൽ palakkad വനം ഡിവിഷനിലെ ഒലവക്കോട് റേഞ്ച് dhoni സെഷനിൽ കാനന നടുവിലുള്ള കവറക്കുന്ന് ബംഗ്ലാവ് എക്കോ ടൂറിസത്തിന്റെ ഭാഗമായാണ് സഞ്ചാരികൾക്കിപ്പോൾ തുറന്നുകൊടുത്തിരിക്കുന്നത്. dhoni ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായി ജനുവരിയിൽ അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ചു. രണ്ട് മുറികൾ, ഡൈനിങ് ഹാൾ, സ്വീകരണമുറി, അടുക്കള, ശുചിമുറി എന്നീ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. സോളാർ വൈദ്യുതിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വന്യമൃഗങ്ങളിൽ നിന്ന് സുരക്ഷയ്ക്കായി വൈദ്യുതി വേലിയുമുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യൻ ശൈലിയിലുള്ള കെട്ടിടത്തിൽ തേക്കിൻ തടിയിൽ കൊത്തുപണി ചെയ്ത് വലിയ വാതിലുകൾ, ജനലുകൾ ഇവ ആകർഷണമാണ്. എക്കോ ടൂറിസത്തിന്റെ ഭാഗമായി dhoni മുതൽ കവറക്കുന്ന് വരെയുള്ള ട്രെക്കിംഗ്, dhoni വെള്ളച്ചാട്ടം, പാണ്ടൻകല്ലിലേക്കുള്ള ട്രെക്കിംഗ്, പക്ഷി നിരീക്ഷണം എന്നിവ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം ഉൾപ്പെടെ കവറക്കുന്ന് ബംഗ്ലാവിൽ ഒരു ദിവസത്തെ താമസത്തിന് രണ്ടു പേർക്ക് ഏഴായിരം രൂപ നൽകണം. രണ്ട് മുറികളുണ്ട്. അഡീഷണൽ ബെഡിന് രണ്ടായിരം രൂപയും. പുതുപരിയാരം പഞ്ചായത്തിലെ മുല്ലക്കര ആദിവാസി വനസംരക്ഷണ സമിതിക്കാണ് മേൽനോട്ട ചുമതല. സന്ദർശകർ തലേ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പ് ഈ പേയ്മെന്റ് നടത്തി താമസത്തിനെത്താം. ഒപ്പം വനം വകുപ്പിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുമെന്ന സാക്ഷ്യപത്രം dhoni എക്കോ ടൂറിസം സെന്ററിൽ നൽകിയാലേ കവറക്കുന്ന് ബംഗ്ലാവിലേക്ക് പ്രവേശനമുള്ളൂ. palakkad ടൗണിൽ നിന്നും മലമ്പുഴ ഡാമിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള ധോണിയിലേക്ക് കവറക്കുന്ന് ബംഗ്ലാവ് കൂടി തുറക്കുന്നതോടെ കൂടുതൽ സഞ്ചാരികളെത്തും. മൺസൂൺ സമയമാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം.